കേരാഫെഡ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത് 45,000 കിലോ വെളിച്ചെണ്ണ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കേരാഫെഡ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത് 45,000 കിലോ വെളിച്ചെണ്ണയാണ്. 45,000 കിലോ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുവാൻ 70,000 കിലോ കൊപ്ര വേണം. കേരാഫെഡ് മാനേജിംഗ് ഡയറക്ടർ സാജു കെ സുരേന്ദ്രൻ IESന്റെ വാക്കുകൾ കേൾക്കാം.
കോഓപ്പറേറ്റീവ് ഫെഡറേഷനാണ്. കേര കർഷകരുടെ അപ്പെക്സ് ഫെഡറേഷനായിട്ടാണ് കേരാഫെഡ് പ്രവർത്തിക്കുന്നത്. 1987 മുതൽ ഈ കേരാഫെഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വെളിച്ചെണ്ണ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ ചെറിയ ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങളെ സൂചിപ്പിക്കാം. ഒരു ദിവസം കേരാഫെഡ് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയുടെ അളവ് എന്ന് പറയുന്നത് ഏതാണ്ട് 45 മെട്രിക് ടണ്ണാണ്. എന്ന് വെച്ചാൽ 45,000 കിലോ. 45,000 കിലോ വെളിച്ചെണ്ണയാണ് ഒരു ദിവസം കേരാഫെഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരാഫെഡിന് രണ്ട് ഫാക്ടറികളാണുള്ളത്. ഒന്ന് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തും മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ എന്ന സ്ഥലത്തുമാണ്. നിങ്ങൾക്കറിയാം, നാളികേര വെളിച്ചെണ്ണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കൊപ്രയാണ്. 45 മെട്രിക് ടൺ അല്ലെങ്കിൽ 45,000 കിലോ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഒരു ദിവസം കേരാഫെഡിന് വേണ്ട കൊപ്രയുടെ അളവ് എന്ന് പറയുന്നത് 70,000 കിലോയാണ്, അല്ലെങ്കിൽ 70 മെട്രിക് ടണ്ണാണ്. 70 മെട്രിക് ടൺ കൊപ്രയിൽ നിന്നും 45 മെട്രിക് ടൺ വെളിച്ചെണ്ണ ഉണ്ടാവുന്നു. നമുക്കറിയാം, ഒരു കൺവേർഷൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 63%ആണ്. 63% നമുക്ക് വെളിച്ചെണ്ണയായിട്ടും ബാക്കി കേക്ക്, നമ്മൾ തേങ്ങാ പിണ്ണാക്കെന്ന് പറയും, തേങ്ങാ പിണ്ണാക്കുമായിട്ടാണിത് പ്രോസസ്സ് ആവുന്നത്. 70 MG കൊപ്ര, 45 MG വെളിച്ചെണ്ണ. ഇനി അടുത്ത കണക്ക് നാളികേരത്തെ സംബന്ധിക്കുന്നതാണ്. ഇത്രയും കൊപ്ര വേണമെന്നുണ്ടെങ്കിൽ, 70 MG കൊപ്ര വേണമെന്നുണ്ടെങ്കിൽ എത്ര നാളികേരം വേണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ 3 കിലോയിൽ നിന്ന് 1 കിലോ കൊപ്ര എന്നുള്ളത്, 3.3 കറക്റ്റായിട്ട് പറഞ്ഞാൽ ഏതാണ്ട് 30% നമ്മളുടെ റിക്കവറി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം വേണ്ടത് 230 മെട്രിക് ടൺ തേങ്ങയാണ്. സോ 230 മെട്രിക് ടൺ തേങ്ങ അല്ലെങ്കിൽ 2,30,000 കിലോ തേങ്ങ, അതിൽ നിന്ന് 70,000 കിലോ കൊപ്ര, അതിൽ നിന്ന് 45,000 കിലോ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.